Dashing through the snow in a one-horse open sleigh. Over fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
നിങ്ങൾ പിള്ളേരെ എല്ലാവരും സൂപ്പർ ആയിരുന്നു കേട്ടോ. ഏ ആ, ഇതാ ഓ കഴിഞ്ഞ വട്ടം കണ്ട പോലൊന്നും അല്ലല്ലോ. ഞാൻ നോക്കട്ടെ, പള്ളിയൊക്കെ ഒന്ന് നോക്കട്ടെ ഒരു മിനിറ്റ്. ആ അയ്യോ, എത്ര മനോഹരമായിരിക്കുന്നു ഈ പള്ളി കാണാനായിട്ട്. അയ്യോ, ഇതാ ഇതാരുടെ പരിപാടിയാ? കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോ പറഞ്ഞ പോലൊന്നും അല്ല കേട്ടോ, കണ്ടതും കേട്ടതും ഒന്നും അല്ല, അടിപൊളിയായിരിക്കുന്നു. അയ്യോ, ഇതാരാ ഇരിക്കുന്നേ? നമ്മുടെ സുനിൽ ഡോക്ടർ അല്ലേ? അയ്യോ, ഡോക്ടർ തന്ന മരുന്നൊന്നും ഞാൻ മറക്കത്തില്ല, നല്ല ടേസ്റ്റാ ഹോമിയോ ആയോണ്ടേ. ഓ ഏ കണ്ടതിൽ വളരെ സന്തോഷം. ആ കഴിഞ്ഞ വട്ടം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും സൂപ്പറായിരിക്കും പള്ളി എന്നൊന്ന്. പിന്നെ ബിനു അച്ഛൻ ഈ കാര്യത്തിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഏ അടിപൊളിയായി. അപ്പോ അച്ഛാ, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, എൻ്റെ കൂടെ അങ്ങ് ഫിലഡൽഫിയയിലോട്ടൊന്ന് വരാമോ? അവിടെ രണ്ട് മൂന്ന് പള്ളിയൊക്കെ നമുക്കങ്ങ് പണിയാം. ഏ ഏ അങ്ങനെയാണെങ്കിൽ തിരുമേനിയോടൊന്ന് പറ, അങ്ങ് എൻ്റെ കൂടെ അമേരിക്കയിലോട്ട് വേണമെങ്കിൽ ഞാൻ വിസയൊക്കെ വേണമെങ്കിൽ നമ്മുടെ ട്രംപ് അച്ചായനോട് പറഞ്ഞിട്ട് സെറ്റാക്കി കൊണ്ടുപോവാ. ഏ അവിടെ നാലഞ്ച് പള്ളിയൊക്കെ പണിത് നമുക്ക് അവിടെ കൂതാശയൊക്കെ അങ്ങ് നടത്തിക്കളയാം. എന്തായാലും ഒരു മുട്ടായിയൊക്കെ തരട്ടെ. അത് കൊടുത്ത് ഞാൻ ഇങ്ങ് വന്നേ അച്ഛാ, ഒരു മുട്ടായിയൊക്കെ തരട്ടെ. ഓ, എൻ്റെ ചക്കര മുത്ത്. ആ ബോണിശമാശ, ഇത് ഇരിക്കട്ടെ. കഴിഞ്ഞ വട്ടത്തേക്കാളും മിടുമിടുക്കനായിട്ടിരിക്കുന്നു. ഏ കഴിഞ്ഞ വട്ടം അങ്ങ് പേടിച്ചു, എന്നെ കണ്ട് പേടിച്ചിട്ട് വെപ്രാളത്തിലായിരുന്നു. ഈ പ്രാവശ്യം ഇച്ചിരി സന്തോഷത്തോടൊക്കെ മുഖം കാണുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ഉമ്മ ഇങ്ങ് തരട്ടെ, വന്നേ ഉമ്മ. ആ എന്ത് ചെയ്യാ നമ്മുടെ ട്രസ്റ്റി ബെന്നി സാർ എന്ത് ചെയ്യേ? എന്തോ പറയാനാ, സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ കണക്ക് നോക്കി തേണ്ടി ഇപ്പൊ പള്ളിയിലെ കണക്ക് നോക്കി തല പുകഞ്ഞിരിക്കുക. എന്നാ ചെയ്യുന്നറിയത്തില്ല, എവിടുന്ന് പൈസ വരുന്നു പോകുന്നു എന്നൊന്നും ഇനി ഇപ്പൊ അറിയാത്ത അവസ്ഥയിലാന്നാ ഞാൻ പിള്ളേർ പറഞ്ഞൊക്കെ കേട്ടത്. ഏഹ് എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ബെന്നി സാറിനെ കണ്ടതിൽ. അയ്യോ, എന്ത് ചെയ്യാ എന്റെ കൂട്ടുകാരൻ നമ്മുടെ മാത്തുക്കുട്ടി, ഇവിടുത്തെ സെക്രട്ടറി. ഏ കഴിഞ്ഞ വട്ടം ഞാൻ കണ്ടതാ, ഈ വട്ടം ഒന്ന് കാണണമെന്ന് വെച്ചിരിക്കുക. എന്ത് ചെയ്യേ, വന്നോ? നീ വന്നേ. എടാ ഉവ്വേ, നീ കഴിഞ്ഞ ദിവസം ഇവിടെങ്ങാണ്ട് പൈപ്പേ തട്ടി മറിഞ്ഞടിച്ച് വീണെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. ഏ ശ്രദ്ധിക്കണ്ടേ? ഏ ഇപ്പൊ വന്ന് വന്ന് ഇപ്പൊ വല്ലാത്ത കാലമൊക്കെയാ. ഏ നീ ഇതൊന്നും ശ്രദ്ധിക്കാതാണോ നടക്കുന്നേ? എന്തിയാ ഭാര്യ വന്നിട്ടുണ്ടോ ഇവിടെ? ഏ ഇച്ചിരി മുറിവെണ്ണയൊക്കെ മേടിച്ചു കൊടുക്കണം കേട്ടോ. ഏ ഇല്ല പള്ളിക്കാരാണെങ്കിലും മേടിച്ചു കൊടുക്കണം. അത്രയ്ക്ക് ഇവിടെ നമ്മുടെ പള്ളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാ. ഏ കണ്ടതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഒരുമിച്ച് പണ്ട് പഠിച്ചതാ പന്ത്രണ്ടാം ക്ലാസ്സിൽ ഇവിടെ എം ജി എം സ്കൂളിൽ. എന്തിയേ നമ്മുടെ തമ്പിച്ചായൻ? ഏ എന്തിയേ ഇങ്ങ് വന്നേ? കഴിഞ്ഞ വട്ടം ഞാൻ മുട്ടായി തന്നോന്നൊരു, ഇങ്ങ് വാ, ഷുഗറൊന്നും ഇല്ലല്ലോ അല്ലേ, ഓടി വന്നേ. ആ, ഒരു ചക്കര ഉമ്മ തരട്ടെ. പിന്നെ അയ്യോ, നമ്മുടെ ഇവിടെ ഒരു കൊച്ചനുണ്ടായിരുന്നല്ലോ യൂത്തിലൊക്കെ, അവന്റെ പേര് അയ്യോ ആഷ്ലി. അവൻ അമ്മയുണ്ടല്ലോ, എന്തിയെ ബിന്ദു, നീ വന്നേ, നീ ഓടി വന്നേ, രണ്ടു മൂന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ.
അതെ, ഇവിടെ ഈ ക്രിസ്മസ് ബമ്പർ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് രണ്ട് ബമ്പറൊക്കെ ഒന്ന് എടുത്താൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഞാൻ കേട്ടു പള്ളിക്കാരൊക്കെ ഒരു കംപ്ലൈന്റ്, ഇവിടുത്തെ മത്സരങ്ങളിലൊക്കെ ഭാഗ്യശാലിയായും എല്ലാ സമ്മാനങ്ങളും നേടുന്ന ബിന്ദുവാണ് ഇവിടെ ഒരു പറച്ചിൽ. ഏ പക്ഷെ ഈ പ്രാവശ്യം എന്തോ ലക്കി ഡ്രോ ലക്കി ഡ്രോയ്ക്ക് മാത്രം കിട്ടിയില്ലെന്നുള്ള സങ്കടം ആ മുഖത്ത് കാണാനുണ്ട്. ഏ സാരി കിട്ടിയില്ലെങ്കിലും പോട്ടെ. ഏ എന്തായാലും എനിക്ക് രണ്ട് ഓണം ബമ്പ ഓണം ബമ്പർ അല്ല, സോറി, ക്രിസ്മസ് ബമ്പർ രണ്ടെണ്ണം എനിക്ക് വേണ്ടി എടുക്കണം. കാരണം അത്രയ്ക്ക് ഭാഗ്യമുള്ള കൈയാന്നാ മർത്തമറിയ സമാജക്കാർ പറയുന്നത്. ആ മോൻ എന്തിയെ അയർലൻഡിൽ നിന്ന് യൂറോ ഒക്കെ പള്ളിക്ക് അയച്ചു കൊടുത്തോ? ഏ എന്ത് പോയോ? അയ്യോ, നമ്മുടെ ഇവിടെ ഒരു തിരക്കുള്ളൊരു പയ്യനുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടവും ഞാൻ വന്നപ്പോ അവൻ ഇച്ചിരി തിരക്കായിരുന്നു. എന്ത് ചെയ്യാ നമ്മുടെ സൺഡേ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ, അവനെ നമ്മുടെ മുഖ്യമന്ത്രിയെക്കാളും തിരക്കാന്നാ എല്ലാരും പറയുന്നത്, പള്ളിക്കാരെ പറയുന്നത്. എന്റെ കുഞ്ഞേ ഇങ്ങ വന്നേ, ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ. ഏ കഴിഞ്ഞ വട്ടം നിന്നെ കണ്ടതുപോലെ തന്നെ നീ അങ്ങ് ക്ഷീണിച്ചു. ഏ നീ വല്ലോ ഹോർലിക്സോ ബൂസ്റ്റോ എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ മേടിച്ച് കഴിക്കണം കേട്ടോ. ഈ എം ജി എം സ്കൂളും ഇവിടുത്തെ ഈ സൺഡേ സ്കൂളും മാത്രമല്ല കേട്ടോ, ആരോഗ്യം നോക്കണം. എന്നെ കൂട്ട് ഷുഗറോ ഏ പ്രഷറോ ഏ വേറെ എന്തൊക്കെ അസുഖങ്ങളുണ്ടോ അതൊന്നും വരാതെ സൂക്ഷിക്കണം കേട്ടോ. ഏ വളരെ സന്തോഷം. പിന്നെ എന്ത് ചെയ്യേ, നമ്മുടെ പള്ളിയിലെ മെയിൻ ഒരാളുണ്ട് ഇവിടെ പറന്നാ നടക്കുന്നേ. കഴിഞ്ഞിടയ്ക്ക് കേട്ടു പള്ളിയുടെ മേളിൽ നിന്ന് മിന്നൽ മുരളി കളിച്ച് താഴെ വീണ നമ്മുടെ തോമാച്ചായ. എന്തിയേ തോമസേ, നീ എവിടാ? നീ ഇപ്പൊ വീട്ടിലൊന്നും പോകുന്നില്ല. എന്തിയേ ഓടി വന്നേ, ഒരു മുട്ടായൊക്കെ തരട്ടെ. ഏഴു മാസമായിരുന്നോ നിനക്ക്? അതിന് നിന്നെ കാണാനൊന്നും തോന്നുന്നില്ലല്ലോ. ഏ നീ ആണെങ്കിൽ വീട്ടിൽ പോകുന്നില്ല. നീ വീട്ടിൽ പോകാത്തതാണോ അതോ ജിജി നിന്നെ വീട്ടിൽ കയറ്റാത്തതാണോ? എന്തായാലും വളരെ ഈ പള്ളിയിലൊക്കെ കാണണം കേട്ടോ. ഇടയ്ക്ക് നീ ഇവിടെ പെട്രോൾ അടിക്കാനാന്നൊക്കെ പറഞ്ഞ് മുങ്ങലാന്നാ പിള്ളേരൊക്കെ പറയുന്നേ. ഏ ഈ പരിസരത്തൊക്കെ കാണണം കേട്ടോ. എന്തായാലും സന്തോഷം. പിന്നെ എന്ത് ചെയ്യുന്ന നമ്മുടെ യൂത്തിന്റെ സെക്രട്ടറി, അവനെ കാണാനില്ല. ഒന്നി അവന് വീഴ്ചയോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഓടി നടപ്പ. ഇവൻ വിളിച്ചപ്പോ ഇവിടെ കണ്ടുണ്ടെന്നൊക്കെയാ പറഞ്ഞ, അവനെ കാണുന്ന പോലുമില്ല. എന്ത് ചെയ്യാ, നമ്മുടെ വൈസ് പ്രസിഡന്റ് പയ്യനോ അല്ലെങ്കിൽ ആ പ്രോഗ്രാം കൺവീനർ ആരെങ്കിലും ഒരാൾ ഓടി വന്നേ, എന്റെ ഒരു മുട്ടായി മേടിക്കാം, അവനൂടെ കൊടുക്കണേ. എന്ത് ചെയ്യാ, ഓടി വായോ.
എന്ത് ലിജിൻ എന്ത് ലിജിൻ എന്ത് നമ്മുടെ യൂത്തിന്റെ ഓടി വന്നേ, ഒരു മുട്ടായി മേടിച്ചോണ്ടങ്ങ് പോയിക്കേ. അവനോട് കൊടുക്കണം, നീ ഒറ്റയ്ക്ക് കഴിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഏഹ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇഷ്ടം പോലെ വീഡിയോ നമ്മുടെ ഈ പള്ളിയുടെ മീഡിയയുടെ ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന ആരാ? ഏത് പയ്യനാ? ഇവിടെ ആരാണ്ട് ഉണ്ടെന്നാ കേട്ടെ. മംഗലാപുരത്ത് സോനുവാണോ? മംഗലാപുരത്ത് നിന്ന് ഇറക്കുമതി ചെയ്തെന്നൊക്കെയാ കേട്ടത്. എന്ത് ഇങ്ങ് വന്നേ, ഓടി വന്നേ, എന്റെ ചക്കരമുത്ത് വന്നേ. എടാ കൊച്ചനെ, നീ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ തന്നെ എന്നെയും കൂടെ എന്റെ ഫോട്ടോയും ഒക്കെ അതിൻ്റെ അകത്ത് വരണം ഈ ക്രിസ്മസിന്റെ കേട്ടോ. അല്ലാതെ എന്നെ മാത്രം മാറ്റി നിർത്തരുത് കേട്ടോ. നീ ഇടയ്ക്ക് ബാക്കി അറിയാ നിന്നെ കളിയാക്കുന്നവരുടെയൊക്കെ ഫോട്ടോ മാറ്റി അങ്ങ് എഡിറ്റ് ചെയ്ത് മാറ്റുന്ന കേട്ടത് കേട്ടോ. അതുപോലെ തന്നെ എന്റെ ഫോട്ടോ മാറ്റരുത് കേട്ടോ. പിന്നെ അയ്യോ, നമ്മുടെ കൊയറിന്റെ പാട്ട് ഞാൻ കുറച്ചു മുമ്പ് കേട്ടായിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, അടിപൊളിയായിട്ടുണ്ട്. ഇതാരാ നമ്മുടെ കൊയറിന്റെ, നമ്മുടെ യൂട്യൂബിലൊക്കെ പാടുന്ന നമ്മുടെ അനീഷും പിന്നെ അതേപോലെ റെന്നിയൊക്കെ ആണെന്നാ കേട്ടെ. പിള്ളേരങ്ങനെ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു. അവരിങ്ങ് വന്നേ, ഇങ്ങ് ഓടി വന്നേ, രണ്ട് മുട്ടായൊക്കെ തരട്ടെ. വളരെ സന്തോഷം കേട്ടോ നിങ്ങളെ കണ്ടതിലൊക്കെ. അയ്യോ ഞാൻ അയ്യോ ഒരു കുഞ്ഞൂടുണ്ടായിരുന്നു അവനെ, അയ്യോ ഞാൻ ഓർക്കുന്ന, അയ്യോ എൻ്റെ പേര് ആ നിങ്ങളുടെ പ്ലാറ്റിനം ജൂബിലി ജനറൽ കൺവീനർ എന്തിയാ നമ്മുടെ കൊച്ചൻ റോണി, എന്തിയാ ഓടി വന്നേ. മോനെ, നീ കസേരയ്ക്ക് നാല് കാലൊക്കെ ഉണ്ടോ നോക്കി ഇരിക്കാവോ? നീ മൂന്ന് കാലേ പോയി ഇരുന്ന് വീണെന്നൊക്കെ ഞാൻ കേട്ടു. ഏ നീ സൂക്ഷിക്കണം കേട്ടോ. അപ്പോ എന്തായാലും ഒരിക്കൽ കൂടി ഏ എല്ലാരെയും കാണാൻ സാധിച്ചു, അത് വളരെ ഒരു സന്തോഷം. പിന്നെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഒരു ഒത്തുചേരലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കൂടെയുള്ളതാണ്. അപ്പോ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് കാലം മാറിയതോടെയാണ് ഇപ്പം ആളുകളൊന്നും ജീവിത സാഹചര്യത്തിനനുസരിച്ചങ്ങ് മാറുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഈ ഒത്തുചേരലൊക്കെ ഇപ്പൊ കാലം മാറിയതനുസരിച്ച് കുറെ ആൾക്കാരൊന്നും ഇപ്പൊ പരസ്പരം വരുന്നു. ഇപ്പൊ ഇത്രയും പേരെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. കഴിഞ്ഞ വട്ടത്തിനേക്കാളും കുറച്ചുകൂടെ ആളുകളുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ ഒത്തുചേരുമ്പോഴാണ് എല്ലാവരും ആ ക്രിസ്മസിന്റെ സന്ദേശം പകർന്നു കൊടുക്കുവാനും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷവും സമാധാനവും ഒക്കെ പകരാൻ പറ്റണം നിങ്ങൾക്ക്. അതുപോലെ ക്രിസ്തു നിങ്ങളുടെ കുടുംബങ്ങളിലും ഒക്കെ ജനിക്കണം. അടുത്ത വർഷം പുതുവത്സരത്തിലേക്ക് നിങ്ങൾ കടക്കുക. അപ്പോൾ ഒരു തീരുമാനമെടുക്കണം. നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകണം. നമുക്കറിയാം, ക്രിസ്തു ജനിച്ചെങ്കിലും പിന്നീട് ഒത്തിരി സഹനങ്ങൾ ആ കുടുംബത്തിന് സഹിക്കേണ്ടി വന്നു. അപ്പോൾ ഹെറോദോ രാജാവിന്റെ ഒക്കെ നിങ്ങൾക്കറിയാം കഥകൾ, ഞാൻ പറഞ്ഞു തരണ്ട. കുഞ്ഞുങ്ങളെ കൊല്ലുവാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അവിടുന്നൊക്കെ ആ കുടുംബം അതിനെയൊക്കെ അതിജീവിക്കുന്നുണ്ട്. അപ്പം ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ ഒക്കെ അതിജീവിച്ച് ദൈവത്തെ മുറുകെ പിടിച്ച് നല്ല പ്രാർത്ഥനയോടെ ഏ നിങ്ങൾ ജീവിക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് കഴിഞ്ഞെങ്കിൽ പോലും ഒരു ക്രിസ്മസ് ആശംസ എൻ്റെ ഭാഗത്തുനിന്ന് നേരുന്നു. അതുപോലെ പുതുവത്സര ആശംസകളും നേരുന്നു. ഏ എൻ്റെ ഇവിടെ എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. എല്ലാവർക്കും എൻ്റെ ഒരു ചക്കര ഉമ്മ ഇരിക്കട്ടെ. ഏ വിനോച്ചാ, എന്തായാലും ഏ ഫിലഡൽഫിയ മറക്കരുത്. ഏ അങ്ങോട്ട് നമുക്കൊരു വിസ അടിച്ചങ്ങ് പോകണം കേട്ടല്ലോ. അപ്പൊ ശരിയെന്നാ ഞാൻ എന്നാ പോവാണേ.
Now the ground is wide, go it while you're young. Take the girls tonight, sing a sleighing song. Get a bobtail bay, too posy for his speed, and hitch him to an open sleigh, and you will take the lead. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, what fun it is to ride in a one-horse open sleigh.